നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
സംസ്ഥാനത്ത് വിവിധ മേഖലകളിലായി നിരവധി തൊഴിൽ അവസരങ്ങൾ. നഴ്സിംഗ്, ആരോഗ്യമേഖല, സർക്കാർ സ്ഥാപനങ്ങൾ എല്ലാം ഉൾപ്പെടുന്ന ഇന്നത്തെ തൊഴിൽ വാർത്തകൾ. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ nurse recruitment. Cochin Shipyard Limited C S L കരാർ അടിസ്ഥാനത്തിൽ Nurse തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പുരുഷ Nurse, വനിതാ Nurse എന്നിങ്ങനെ രണ്ട് തസ്തികകളാണുള്ളത്. ഓരോ തസ്തിക തസ്തികയിലും ഒരു ഒഴിവ് വീതം. യോഗ്യത: ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറിയിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ. ആശുപത്രി, nursing home, P H C, factory, പ്രാഥമിക ശുശ്രൂഷാ കേന്ദ്രം എന്നിവയിൽ കുറഞ്ഞത് നാല് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി പരമാവധി നാൽപ്പത് വയസ്സ്. ശമ്പളം ആദ്യ വർഷം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് പ്ലസ് അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് ഒ ടി, ടോട്ടൽ ഇരുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ. രണ്ടാം വർഷം മുപ്പതിനായിരം രൂപ. മൂന്നാം വർഷം മുപ്പത്തി ഓരായിരം രൂപ. മൂന്ന് വർഷത്തെ കരാർ നിയമനമാണ്. ആവശ്യകത അനുസരിച്ച് രണ്ട് വർഷം കൂടി ദീർഘിപ്പിക്കാവുന്നതാണ്. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ജനുവരി പതിനാല്. കൂടുതൽ വിവരങ്ങൾക്കും വിജ്ഞാപന പി ഡി എഫിനും വേണ്ടി H T T P S Cochin shipyard dot in slash upload slash careers slash A one C nine B three A E three three eight four five F four zero B three three eight seven F E two five zero one four two five eight E dot P D F എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. Promoter Health Promoter അഭിമുഖം Kozhikode. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ ഫീൽഡ് തല Promoter Health Promoter നിയമനത്തിനുള്ള അഭിമുഖം നടക്കും. പേരാമ്പ്ര ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് പരിധിയിലുള്ളവർക്ക് ജനുവരി ആറ്, കോടഞ്ചേരി പരിധിയിലുള്ളവർക്ക് ജനുവരി ഏഴ്. വേദി Tribal Development Office, Civil Station, Kozhikode, C block, നാലാം നില. അപേക്ഷ സമർപ്പിച്ചിട്ടും ഇന്റർവ്യൂ കാർഡ് ലഭിക്കാത്തവർക്ക് നേരിട്ട് ഹാജരായി അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ physiotherapist നഴ്സിംഗ് ഓഫീസർ നിയമനം. തിരൂർ ജില്ലാ ആശുപത്രിയിൽ ദിവസ വേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. Physiotherapist, ഫിസിയോതെറാപ്പിയിൽ ബിരുദം, nursing officer plus two, general nursing, B S C nursing. Kerala Nurses and Midwives Council registration. അഭിമുഖ തീയതി physiotherapist ഡിസംബർ മുപ്പത് രാവിലെ പതിനൊന്ന് മണി, നഴ്സിംഗ് ഓഫീസർ ഡിസംബർ മുപ്പത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഹാജരാകണം. E C G technician, Ernakulam സർക്കാർ മെഡിക്കൽ കോളേജ്. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ കീഴിൽ ഇ സി ജി ടെക്നീഷ്യൻ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത diploma, bachelor in cardio vascular technology അല്ലെങ്കിൽ പ്രവൃത്തി പരിചയമുള്ള V H S C.
പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. ജനുവരി അഭിമുഖം ജനുവരി മൂന്ന് രാവിലെ പത്ത് മുപ്പത്, medical college administrative block C C M ഹാളിൽ വെച്ച്. യോഗ്യത, പ്രായം തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും നിർബന്ധം. സർക്കാർ, പൊതുമേഖല ആരോഗ്യ മേഖലകളിലെ പുതിയ തൊഴിൽ അവസരങ്ങൾ. യോഗ്യതയുള്ളവർ സമയബന്ധിതമായി അപേക്ഷിക്കുകയോ അഭിമുഖത്തിൽ പങ്കെടുക്കുകയോ ചെയ്യുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഞങ്ങളോടൊപ്പം തുടരുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്.